കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് ഒരുമിച്ച് കണ്ടുമുട്ടുവാൻ സർവകൃപാലുവായ കർത്താവ് തന്ന നല്ല അവസരത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നമ്മുടെ പുതിയ ദിവസം നമുക്ക് ദൈവവചനവുമായിട്ട് ആരംഭിക്കാം. നാം ദൈവത്തോട് കൂടെ നമ്മുടെ ഒരു പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ അത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. വളരെ ശ്രദ്ധയോടെ, വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് വരാം. വളരെ സുപ്രധാനമായ ഒരു വിഷയമാണല്ലോ ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ അറുപത്തി അഞ്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ഈ വിഷയം ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ അറുപത്തി ആറാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോടനുബന്ധിച്ച് കർത്താവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയത്തിൻ്റെ പതിനാലാമത്തെ ഭാഗമാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാലാമത്തെ വാക്യം. മത്തായി ഇരുപത്തിനാല് പതിനാല്. അവിടെ എന്താ വായിക്കുന്നത്? രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. വളരെ വളരെ സുപ്രധാനമായൊരു വാക്യം. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. അപ്പൊ ക്രൈസ്തവ ലോകം വളരെ പ്രത്യാശയോടെ ഉറ്റുനോക്കുന്ന ഒന്നാണ് കർത്താവിൻ്റെ രണ്ടാം വരവ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ വീണ്ടും വരും എന്ന വാഗ്ദത്തം നൽകിയിട്ടാണ് കർത്താവ് സ്വർഗാരോഹണം ചെയ്തത്. അന്ന് മുതൽ എത്രയോ തലമുറകൾ കഴിഞ്ഞു പോയി. ഓരോ തലമുറകളിലും ദൈവദാസന്മാർ ലോകത്തോട് അറിയിച്ചു, ഇതാ കർത്താവ് വേഗം വരുന്നു, വേഗം വരുന്നു, വേഗം വരുന്നു എന്ന്. ഇന്നും ദൈവദാസന്മാർ ലോകത്തോട് വിളിച്ചു പറയുന്നു, കർത്താവ് വേഗം വരുന്നു എന്ന്. ഇത് എത്ര നാൾ തുടരും? കർത്താവ് എപ്പോഴാണ് വരിക? വേദപുസ്തകം എന്ത് പറയുന്നു? നമുക്ക് പരിശോധിക്കാം. കർത്താവ് എപ്പോഴാണ് വരിക? മത്തായി ഇരുപത്തിനാല് പതിനാല് ഇങ്ങനെ പറയുന്നു, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ദൈവത്തിന് സ്തോത്രം. നാം തിരുവചനം പഠിക്കുമ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പായി ഈ ലോകത്തോട് അറിയിക്കേണ്ട ഒരു നിത്യ സുവിശേഷമുണ്ടെന്ന് വേദപുസ്തകം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. ആ നിത്യ സുവിശേഷം എവിടാ കാണുന്നത്? വെളിപ്പാട് പതിനാല് ആറ് മുതൽ പന്ത്രണ്ട് വരെ. വെളിപ്പാട് പതിനാലിൻ്റെ ആറ് മുതൽ പന്ത്രണ്ട് വരെ ഭാഗത്താണ് കാണുന്നത്. മൂന്ന് ദൂതന്മാരുടെ ദൂതുകൾ.
മൂന്ന് ദൂതന്മാരുടെ ദൂതുകൾ. അതിൽ ഒന്നും രണ്ടും ദൂതന്മാരുടെ ദൂതുകൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചിന്തിക്കുവാനായിട്ടിടയായി തീർന്നു. ഇന്ന് കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പായി ലോകത്തോടറിയിക്കേണ്ട നിത്യസുവിശേഷത്തിലെ മൂന്നാം ദൂതൻ്റെ ദൂതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. മൂന്നാം ദൂതൻ്റെ ദൂത് എന്താണ്? മൂന്നാം ദൂതൻ്റെ ദൂത് വെളിപ്പാട് പതിനാല് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. വെളിപ്പാട് പതിനാല് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ അവിടെ ഇങ്ങനെ വായിക്കുന്നു. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്ന ഏവനും ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും. കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. ഇവിടെ നമ്മളൊരു ദൂതനെ കാണുകയാണ്. അപ്പം രണ്ട് ദൂതന്മാരുടെ ദൂതുകൾക്ക് ശേഷം മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്. അപ്പോൾ ഒരു ദൂതനെ കാണുന്നു. ആരാണ് ഈ ദൂതൻ? ദൂത് വഹിക്കുന്നവനാണ് ദൂതൻ. യോഹന്നാൻ സ്നാപകനെ കുറിച്ച് തിരുവചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ സ്നാപകനെ കുറിച്ച് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പത്താമത്തെ ഭാഗം, മത്തായി പതിനൊന്ന് പത്ത്. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കും. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഈ മൂന്നാമത്തെ ദൂതൻ അത്യുച്ചത്തിൽ വിളിച്ചു പറയുന്നത്? അതിൻ്റെ കാരണം, ഈ ദൂതൻ്റെ പക്കലുള്ള ദൂത് സകല ജാതിയും ഭാഷയും ഗോത്രവും വംശവും ആയവരായിട്ടുള്ള എല്ലാ ആളുകളും കേൾക്കേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ദൂതൻ അത്യുച്ചത്തിൽ പറയുന്നത്. എന്താണ് ഈ ദൂതൻ അത്യുച്ചത്തിൽ പറഞ്ഞത്? മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. ദൈവകൽപ്പനയും യേശുവിനുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. നമ്മൾ ഈ തിരുവചനം പഠിക്കുമ്പോൾ ദൈവവചനം അനുസരിക്കാത്തവരുടെ മേൽ വരുന്ന അതിഭയങ്കരമായ പീഡനത്തെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെളിപ്പാട് പതിനഞ്ചും പതിനാറും അധ്യായങ്ങൾ പഠിക്കുമ്പോൾ കർത്താവിൻ്റെ വരവിന് തൊട്ട് മുമ്പ് ഈ ഭൂമിയിൽ അയക്കപ്പെടുവാനുള്ളതും ഇതുവരെ മനുഷ്യർ നേരിട്ടിട്ടില്ലാത്തതുമായ ആയ അതിഭയങ്കരമായ ബാധകളെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെളിപ്പാട് പതിനഞ്ചിന് ഒന്നിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ വലുതും അത്ഭുതവുമായ മറ്റൊരടയാള സ്വർഗത്തിൽ കണ്ടു, ഒടുക്കത്തെ ഏഴ് ബാധയുള്ള ഏഴ് ദൂതന്മാരെ തന്നെ. അതോടുകൂടെ ദൈവക്രോധം തീർന്നു. അപ്പൊ കർത്താവിൻ്റെ വരവിന് തൊട്ട് മുമ്പ് ലോകത്തിലേക്ക് അയക്കാനുള്ള ഏഴ് ബാധകൾ, അതിഭയങ്കരമായ ബാധകൾ. അപ്പൊ ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ന്യായമായ ഒരു സംശയം ഉണ്ടാകും. മഹാകരുണയും മനസ്സിലുമുള്ള നമ്മുടെ കർത്താവ്, നമ്മളെ രക്ഷിക്കുവാൻ സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന നമ്മുടെ കർത്താവ്, നമുക്ക് പകരക്കാരനായി കാൽവറിയുടെ കുലക്കളത്തിൽ പരമയാഗമായി തീർന്ന മഹാസ്നേഹവാനായ ദൈവം ഇപ്രകാരമുള്ള ബാധകളാൽ മനുഷ്യനെ ദണ്ഡിപ്പിക്കുമോ? പ്രിയമുള്ളവരെ, ഒരിക്കലുമില്ല. പിന്നെയോ ദൈവത്തിൻ്റെ മുദ്രയേറ്റിട്ടുള്ളവർ ഈ ബാധകളിൽ നിന്നും ഒഴിവുള്ളവരായിരിക്കും. ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവത്തിൻ്റെ മുദ്രയേറ്റിട്ടുള്ളവർ ഈ ബാധകളിൽ നിന്നും ഒഴിവുള്ളവരായിരിക്കും. നമുക്ക് വെളിപ്പാട് പ്രവചനം ഏഴാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു. വെളിപ്പാട് ഏഴ് ഒന്ന് മുതൽ മൂന്ന് വരെ. അതിനുശേഷം ഭൂമിമേലും കടലിന്മേലും യാതൊരു വൃക്ഷത്തിന്മേലും കാറ്റൂതാതിരിക്കേണ്ടതിന് നാല് ദൂതന്മാർ ഭൂമിയിലെ നാല് കാറ്റും പിടിച്ചുകൊണ്ട് ഭൂമിയുടെ നാല് കോണിലും നിൽക്കുന്നത് ഞാൻ കണ്ടു. മറ്റൊരു ദൂതൻ ജീവനുള്ള ദൈവത്തിൻ്റെ മുദ്രയുമായി കിഴക്ക് നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അവൻ ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തുവാൻ അധികാരം ലഭിച്ച നാല് ദൂതന്മാരോട്, നമ്മുടെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത് എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പൊ നോക്കിയേ, ദൈവജനത്തെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് മുദ്രയിടാൻ പോവുകയാണ്. അപ്പൊ ഈ മുദ്രയേറ്റവർ ഈ ബാധകളിൽ നിന്ന് ഒഴിവുള്ളവരായിരിക്കും. അപ്പം ദൈവം തൻ്റെ ജനത്തിൻ്റെ നെറ്റിയിൽ മുദ്രയിട്ട് കഴിയുവോളം ഒന്നിനും കേടുവരുത്തരുത് ദൂതൻ വിളിച്ചു. എന്നാൽ മൃഗത്തിൻ്റെ മുദ്ര ഏൽക്കുന്നവർക്കാണ് ദണ്ഡനം അനുഭവിക്കുക. അതുകൊണ്ടാണ് മൂന്നാം ദൂതൻ പറയുന്നത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്ന ഏവനും ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും. അപ്പം മൃഗത്തിൻ്റെ മുദ്ര ഏൽക്കുന്നവർക്കാണ് പീഡനം അനുഭവിക്കേണ്ടതായിട്ട് വരിക. അങ്ങനെയാണെങ്കിൽ ഈ മൃഗം ആരാണെന്നും മൃഗത്തിൻ്റെ മുദ്ര എന്താണെന്നും ദൈവത്തിൻ്റെ മുദ്ര എന്താണെന്നും എല്ലാം നാം മനസ്സിലാക്കണം. നമുക്ക് മൃഗം ആരാണെന്ന് പരിശോധിക്കാം. നാം തിരുവചനം പഠിക്കുമ്പോൾ പ്രവചനങ്ങളെല്ലാം അനേക സാദൃശ്യങ്ങളെ കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ആർക്കും പ്രവചനത്തെ സ്വയമായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ല, അങ്ങനെ വ്യാഖ്യാനിക്കാനും പാടില്ല. നമ്മൾ ആ തിരുവചനം പഠിക്കുമ്പോൾ പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം, തിരുവഴുത്തിലെ പ്രവചനമൊന്നും സ്വയമായ വ്യാഖ്യാനത്താൽ ഉളവാകുന്നതല്ല എന്ന് ആദ്യം തന്നെ നാം അറിഞ്ഞുകൊള്ളണം. ദൈവത്തിന് സ്തോത്രം. അതായത് തിരുവചനത്തെ തിരുവചനം കൊണ്ട് വേണം വ്യാഖ്യാനിക്കുവാൻ, മാനുഷിക വ്യാഖ്യാനങ്ങൾ പാടില്ല.
അങ്ങനെയാണെങ്കിൽ വെളിപ്പാട് പതിനാലിൽ പറഞ്ഞിരിക്കുന്നതും നാം നമസ്കരിക്കാൻ പാടില്ലാത്തതുമായ മൃഗം ആരാണ്? നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായത്തിൽ ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മൃഗം തന്നെയാണ് പതിനാലാം അധ്യായത്തിലെ മൃഗവും. അപ്പൊ പതിമൂന്നാം അധ്യായത്തിൽ ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നു, ആ മൃഗം തന്നെയാണ് പതിനാലാം അധ്യായത്തിലെ മൃഗവും. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകമായ ദാനിയേൽ പ്രവചനം, പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകമായ വെളിപ്പാട് പ്രവചനം, രണ്ടും അന്ത്യകാലത്തേക്കുള്ള പ്രവചന മുന്നറിയിപ്പുകളാണ്. നമുക്ക് ദാനിയേൽ പ്രവചനം പഠിക്കണമെങ്കിൽ വെളിപ്പാട് പ്രവചനോട് ചേർത്ത് പഠിക്കണം. ഈ രണ്ട് പുസ്തകങ്ങൾ ചേർത്ത് പഠിച്ചാലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ, കാരണം ഈ ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായത്തിൽ ദാനിയേലിന് ലഭിച്ച ദർശനവും വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായത്തിൽ യോഹന്നാന് ലഭിച്ച ദർശനവും ഒന്ന് തന്നെയാണ്. ഈ രണ്ട് ദർശനങ്ങളിലും നാം നമസ്കരിപ്പാൻ പാടില്ലാത്ത മൃഗമാരാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് നോക്കാം വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. വെളിപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ. അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളും ഉള്ള ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശവും അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും അതിൻ്റെ വായ് സിംഹത്തിൻ്റെ വായ് പോലെയുമായിരുന്നു. അതിന് മഹാസർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. ഇവിടെ വെളിപ്പാട് പ്രവചനത്തിൽ യോഹന്നാൻ തൻ്റെ ദർശനത്തിൽ ഒരു വലിയ മഹാമൃഗത്തെ കാണുകയാണ്. അതിൻ്റെ കാൽ അത് പുള്ളിപ്പുലിക്ക് സദൃശവും അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിൻ്റെ വായ് പോലെയും ആയിരുന്നു. അപ്പം പുള്ളിപ്പുലി, കരടി, സിംഹം, ഈ മൃഗങ്ങൾക്ക് തുല്യമായൊരു മൃഗത്തെ കാണുകയാണ്. അപ്പം തിരുവചന വെളിച്ചത്തിൽ നമുക്ക് ഈ മൃഗത്തെ ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായി ഈ മൃഗം എവിടുന്നാണ് കയറി വരുന്നത്? സമുദ്രത്തിൽ നിന്നാണ് കയറി വരുന്നത്. സമുദ്രം എന്തിനെ സൂചിപ്പിക്കുന്നു? വെളിപ്പാട് പതിനേഴ് പതിനഞ്ച്. വെളിപ്പാട് പതിനേഴ് പതിനഞ്ച്. പിന്നെ അവൻ എന്നോട് പറഞ്ഞത്, നീ കണ്ടതും വേശിയിരിക്കുന്നതുമായ വെള്ളം. അപ്പൊ സമുദ്രം, വെള്ളം, ഇതൊക്കെ എന്തിനെ സൂചിപ്പിക്കുന്നു? പുരുഷാരങ്ങളും ജാതികളും ഭാഷകളും അത്രേ. അപ്പൊ വലിയ പുരുഷാരത്തെയാണ് ഈ വെള്ളം അഥവാ സമുദ്രം സൂചിപ്പിക്കുന്നത്. അപ്പൊ വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൃഗത്തെ തന്നെയാണ് ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായത്തിൽ ദാനിയേലും കാണുന്നത്. നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ. ബാബേൽ രാജാവായ ബേൽശസ്സറിൻ്റെ ഒന്നാം ആണ്ടിൽ ദാനിയേൽ ഒരു സ്വപ്നം കണ്ടു. അവന് കിടക്കയിൽ വെച്ച ദർശനങ്ങളുണ്ടായി. അവൻ സ്വപ്നമെഴുതി കാര്യത്തിൻ്റെ സാരം വിവരിച്ചു. ദാനിയേൽ വിവരിച്ച് പറഞ്ഞത് എന്തെന്നാൽ, ഞാൻ രാത്രിയിൽ എൻ്റെ ദർശനത്തിൽ കണ്ടത് ആകാശത്തിലെ നാല് കാറ്റും മഹാസമുദ്രത്തിന് നേരെ അടിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ തമ്മിൽ ഭേദിച്ചിരിക്കുന്ന നാല് മഹാമൃഗങ്ങൾ സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നത് ഞാൻ കണ്ടു. ഒന്നാമത്തെ മൃഗം സിംഹത്തോട് സദൃശവും കഴുകിൻ ചിറകുള്ളതുമായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ചിറക പറഞ്ഞു പോയി. അതിനെ മനുഷ്യനെ പോലെ നിവർത്തി നിർത്തി.
അതിന് മാനുഷ്യ ഹൃദയവും കൊടുത്തു. രണ്ടാമത് കരടിയോട് സദൃശമായ മറ്റൊരു മൃഗത്തെ കണ്ടു. അതൊരു പാർശ്വം ഉയർത്തിയും വായിൽ പല്ലുകളുടെ ഇടയിൽ മൂന്ന് വാരിയെല്ല് കടിച്ചു പിടിച്ചും കൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അവർ അതിനോട് എഴുന്നേറ്റ് മാംസം ധാരാളം തിന്നുക എന്ന് പറഞ്ഞു. പിന്നെ പുള്ളിപ്പുലിക്ക് സദൃശമായ മറ്റൊന്നിനെ കണ്ടു. അതിൻ്റെ മുതുകത്ത് പക്ഷിയുടെ നാല് ചിറകുണ്ടായിരുന്നു. മൃഗത്തിന് നാല് തലയും ഉണ്ടായിരുന്നു. അതിനാധിപത്യവും ലഭിച്ചു. ഇനി നാലാമത്തെ മൃഗം. രാത്രി ദർശനങ്ങളിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു. അതിന് വലിയ ഇരുമ്പ് പല്ലുണ്ടായിരുന്നു. തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് അത് വ്യത്യാസമുള്ളതായിരുന്നു. ശ്രദ്ധിക്കണേ, ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ കൊമ്പുകളുടെ ഇടയിൽ ഒരു ചെറിയ കൊമ്പ മുളച്ചു വന്നു. അതിനാൽ മുമ്പിലത്തെ കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞു പോയി. ഈ കൊമ്പിൽ മനുഷ്യൻ്റെ കണ്ണുപോലെ കണ്ണും വമ്പ് പറയുന്ന വായും ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ദാനിയേൽ തൻ്റെ ദർശനത്തിൽ നാല് മഹാമൃഗങ്ങളെ കാണുന്നു. വെളിപ്പാട് പ്രവചനം പതിമൂന്നാം അധ്യായത്തിൽ യോഹന്നാൻ കണ്ട ദർശനത്തിലും എന്താണ് ഇതുപോലെ തന്നെ നാല് മഹാമൃഗങ്ങളെ കാണുകയാണ്. സിംഹത്തോട് സദൃശമായ, കരടിയോട് സദൃശമായ, പുള്ളിപ്പുലിക്ക് സദൃശമായ ഘോരവും ഭയങ്കരവുമായ മൃഗത്തെയാണ് വെളിപ്പാട് പ്രവചനത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഈ മൃഗങ്ങൾ ആരെ സാദൃശ്യീകരിക്കുന്നു? നമുക്ക് നോക്കാം. ഈ മൃഗങ്ങൾ ആരെ സാദൃശ്യീകരിക്കുന്നു? ദാനിയേൽ ഏഴ് പതിനേഴ് ഇങ്ങനെ വായിക്കുന്നു. ദാനിയേൽ ഏഴ് പതിനേഴ്, ആ നാല് മഹാമൃഗങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുവാനിരിക്കുന്ന നാല് രാജാക്കന്മാരാകുന്നു. നമുക്ക് എല്ലാത്തിൻ്റെയും വിശദീകരണം തിരുവചനത്തിലുണ്ട്. ആ നാല് മൃഗങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുവാനിരിക്കുന്ന നാല് രാജാക്കന്മാരാകുന്നു. ദാനിയേൽ പ്രവചനത്തിലും വെളിപ്പാട് പ്രവചനത്തിലും ഒരുപോലെ പറഞ്ഞിരിക്കുന്ന നാല് മൃഗങ്ങൾ നാല് രാജാക്കന്മാരെയും അവരുടെ നാല് സാമ്രാജ്യങ്ങളെയും സൂചിപ്പിക്കുന്നു. അപ്പൊ ഏതൊക്കെയായിരുന്നു ആ സാമ്രാജ്യങ്ങൾ? ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം നാലിൽ പറഞ്ഞിരിക്കുന്ന സിംഹത്തോട് സദൃശമായ മൃഗം അഥവാ സാമ്രാജ്യം എന്ന് പറയുന്നത് ബി സി അറുന്നൂറ്റിയാറ് മുതൽ ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വരെ ലോകത്തെ ഭരിച്ച നെബൂഖദ്നേസർ രാജാവിൻ്റെ ബാബിലോണിയ സാമ്രാജ്യം. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം ലോകത്തിൻ്റെ മുഴുവൻ ചരിത്രവും വെളിപ്പെടുത്തുന്ന പുസ്തകമാണ്. നാല് മഹാമൃഗങ്ങൾ നാല് രാജാക്കന്മാരെയും അവരുടെ നാല് സാമ്രാജ്യങ്ങളെ സൂചിപ്പിക്കുന്നു. ഒന്നാമത്തെ സാമ്രാജ്യം നെബൂഖദ്നേസർ രാജാവിൻ്റെ ബാബിലോണിയ സാമ്രാജ്യം. ഇനി രണ്ടാമത്തെ മൃഗം അഥവാ സാമ്രാജ്യം ദാനിയേൽ ഏഴിൻ്റെ അഞ്ചിൽ പറയുന്ന കരടിയോട് സദൃശമായ മൃഗം അഥവാ സാമ്രാജ്യം എന്തിനെ സൂചിപ്പിക്കുന്നു? ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് മുതൽ ബി സി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരെ ലോകത്തെ ഭരിച്ച മേദ്യ പേർഷ്യ സാമ്രാജ്യം, മീഡ്സ് ആൻഡ് പേർഷ്യൻസ്, മേദ്യ പേർഷ്യ സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു. ഇനി ദാനിയേൽ ഏഴ് ആറിൽ പറയുന്ന പുള്ളിപ്പുലിക്ക് സദൃശമായ മൃഗം അഥവാ സാമ്രാജ്യം എന്ന് പറയുന്നത് ബി സി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ ബി സി നൂറ്റി അറുപത്തി എട്ട് വരെ ലോകത്തെ ഭരിച്ച അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗ്രീക്ക് സാമ്രാജ്യം.
അപ്പം നമുക്കറിയാം, ദാനിയേൽ കണ്ട ദർശനത്തിൽ ആ പുള്ളിപ്പുലിക്ക് സദൃശമായ മൃഗത്തിന് നാല് തലയുണ്ടായിരുന്നു. ഈ നാല് തല എന്തിനെ സൂചിപ്പിക്കുന്നു? അലക്സാണ്ടർ ചക്രവർത്തിയുടെ മരണശേഷം ഗ്രീക്ക് സാമ്രാജ്യം നാലായിട്ട് വിഭജിക്കപ്പെട്ടു. ചരിത്രം പഠിക്കുന്നവർക്കറിയാം, കസാണ്ടർ, ലിസിമാക്കസ്, സെലൂക്കസ്, ടോളമി തുടങ്ങിയ നാല് രാജാക്കന്മാർ വിഭാഗിച്ചെടുത്തു. നാല് തലകളുള്ള പുള്ളിപ്പുലി. ഇത് അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗ്രീക്ക് സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു. ഇനി ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം അതിൻ്റെ ഏഴിൽ പറയുന്ന ഘോരവും ഭയങ്കരവുമായ മൃഗം ഏത് സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു? അത് ബി ബി സി നൂറ്റി അറുപത്തി എട്ട് മുതൽ എ ഡി നാനൂറ്റി എഴുപത്തി ആറ് വരെ ലോകത്തെ ഭരിച്ച the mighty Roman Empire, മഹത്തായ റോമാ സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ നോക്കിയേ, ഇവിടെ ഈ ഘോരവും ഭയങ്കരവുമായ മൃഗത്തിൻ്റെ തലയിൽ ദാനിയേൽ പത്ത് കൊമ്പുകളെ കാണുകയാണ്. ഈ പത്ത് കൊമ്പുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ദാനിയേൽ ഏഴ് ഇരുപത്തിനാല്, ദാനിയേൽ ഏഴ് ഇരുപത്തിനാല്, ഈ രാജ്യത്ത് നിന്നുള്ള പത്ത് കൊമ്പുകളോ എഴുന്നേൽപ്പാനിരിക്കുന്ന പത്ത് രാജാക്കന്മാരാകുന്നു. വചനം വ്യക്തമായിട്ട് പറയുകയാണ്, ദാനിയേൽ കണ്ട മൃഗത്തിൻ്റെ തലയിൽ പത്ത് കൊമ്പുകൾ, പത്ത് കൊമ്പുകൾ ഇതിനെ സൂചിപ്പിക്കുന്നു, പത്ത് രാജാക്കന്മാർ പിന്നീട് എഴുന്നേൽക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ ചരിത്രം പഠിച്ചാൽ എ ഡി നാനൂറ്റി എഴുപത്തി ആറിന് ശേഷം റോമാ സാമ്രാജ്യം ഛിന്ന ഭിന്നമായി പത്തായിട്ട് വിഭജിക്കപ്പെട്ടു. വചനം എത്ര കൃത്യമാണ് പ്രിയമുള്ളവരെ. ഇന്ന് കാണുന്ന Germany, Italy, France, Spain, Portugal, Switzerland, England, പിന്നെ ഹെറൂളി, വാൻഡൽസ്, ഓസ്ട്രോഗോസ്, ഈ മൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ ഇല്ല. ഇങ്ങനെ പത്തായിട്ട് റോമാ സാമ്രാജ്യം വിഭജിക്കപ്പെട്ടു. അപ്പൊ നോക്കിക്കേ, ഈ രാജ്യത്തു നിന്നുള്ള പത്ത് കൊമ്പുകളോ എഴുന്നേൽപ്പാനിരിക്കുന്ന പത്ത് രാജാക്കന്മാരാകുന്നു. അപ്പൊ വചനം പറയുന്നത് പോലെ കൃത്യമായിട്ട് ചരിത്രം മുന്നേറുകയാണ്. റോമാ സാമ്രാജ്യം എ ഡി നാനൂറ്റി എഴുപത്തി ആറിന് ശേഷം ഛിന്ന ഭിന്നമായി പത്തായിട്ട് വിഭജിക്കപ്പെട്ടു. ഇവിടെ ഈ പത്ത് രാജ്യങ്ങളിൽ ഹെറൂളി, വാൻഡൽസ്, ഓസ്ട്രോഗോസ് എന്നീ മൂന്ന് രാജ്യങ്ങൾ ഇന്ന് നിലവിലില്ല. എന്താ കാരണം? ഈ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു. ഒരു ചെറിയ രാജ്യം ഉടലെടുത്തു. ദാനിയേൽ ഏഴ് എട്ടിൽ ഇങ്ങനെ പറയുന്നു, ദാനിയേൽ ഏഴ് എട്ട്, ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവയുടെ ഇടയിൽ മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു. അതിനാൽ മുമ്പിലത്തെ കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞു പോയി. എന്ന് പറഞ്ഞാൽ ഹെറൂളി, വാൻഡൽസ്, ഓസ്ട്രോഗോസ് എന്നീ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് റോമാ സാമ്രാജ്യത്തിൽ ഒരു ചെറിയ രാജ്യം ഉടലെടുത്തു. ഈ ചെറിയ രാജ്യത്തെയാണ് വിശുദ്ധ വേദപുസ്തകം മൃഗം എന്ന് വിശേഷിപ്പിക്കപ്പെടു വിശേഷിപ്പിക്കുന്നത്. നോക്കിയേ, വളരെ വചനം വളരെ വ്യക്തമാണ്. ദാനിയേലും യോഹന്നാനും തൻ്റെ ദർശനത്തിൽ നാല് മൃഗങ്ങളെ കാണുന്നു. ഈ നാല് മൃഗങ്ങൾ നാല് സാമ്രാജ്യങ്ങളെയും നാല് രാജാക്കന്മാരെയും കുറിക്കുന്നു. ചരിത്രം പരിശോധിച്ചാൽ ബാബിലോണിയ സാമ്രാജ്യം ലോകത്തെ ഭരിച്ചു, മേദ്യ പേർഷ്യ സാമ്രാജ്യം ലോകത്തെ ഭരിച്ചു, ഗ്രീക്ക് സാമ്രാജ്യം ലോകത്തെ ഭരിച്ചു, റോമാ സാമ്രാജ്യം ലോകത്തെ ഭരിച്ചു. എന്നിട്ടോ റോമാ സാമ്രാജ്യം എ ഡി നാനൂറ്റി എഴുപത്തി ആറിന് ശേഷം ദാനിയേലും യോഹന്നാനും ദർശനത്തിൽ കണ്ടതുപോലെ പത്തായിട്ട് വിഭജിക്കപ്പെട്ടു. വചനം പറയുന്നു, ഈ പത്തായിട്ട് വിഭജിക്കപ്പെട്ട രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടൊരു കുഞ്ഞൻ രാജ്യം ഉടലെടുക്കും. ആ രാജ്യത്തെയാണ് മൃഗമെന്ന് തിരുവചനം വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പൊ മൂന്നാമത്തെ ദൂതൻ വിളിച്ചു പറയുന്നു, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. പ്രിയമുള്ളവരെ, ഈ കുഞ്ഞൻ രാജ്യമാണ് ദൈവകൽപ്പനയ്ക്കെതിരായിട്ട് സംസാരിക്കുകയും ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയിലെ രണ്ടാം കൽപ്പനയും നാലാം കൽപ്പനയൊക്കെ എടുത്തു മാറ്റി ദൈവവചനത്തിന് വിരുദ്ധമായ ദുരുപദേശങ്ങളെ കൊണ്ടുവന്ന് ലോകത്തെ നിറച്ചിരിക്കുന്ന ശക്തി. ഈ കൊമ്പിനെ മൃഗമെന്ന ദൈവത്തിൻ്റെ വചനം വിശേഷിപ്പിക്കപ്പെടുന്നു. നാം ഈ മൃഗമാണ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമാകുന്ന ഞായറാഴ്ച ആചാരം നടപ്പിലാക്കിയത്. ഈ മൃഗമാണ് രണ്ടാമത്തെ കൽപ്പന എടുത്തു കളഞ്ഞിട്ട് ഭൂമിയിലും സ്വർഗത്തിലുമുള്ള ദൈവത്തിൻ്റെയും ഒക്കെ രൂപങ്ങൾ വെച്ച് ആരാധിപ്പാൻ മനുഷ്യരെ പഠിപ്പിച്ചത്. ഈ മൃഗമാണ് യേശുക്രിസ്തുവിനെ മാറ്റിയിട്ട് മറ്റു മധ്യസ്ഥന്മാരിലൂടെ ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ ലോകത്തെ പഠിപ്പിച്ചത്. അങ്ങനെ അനേകം അനാചാരങ്ങളെ ലോകത്തിലേക്ക് കൊണ്ടുവന്ന ഈ ദുഷ്ടശക്തിയെ തിരുവചനം മൃഗമെന്ന് വിശേഷിപ്പിക്കുന്നു. വചനം പറയുകയാണ്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഈ മൃഗത്തിൻ്റെ ഉപദേശങ്ങളെ മുറുകെ പിടിച്ചതനുസരിച്ച് ജീവിക്കുന്നവർ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഈ മൃഗത്തിൻ്റെ ഉപദേശത്തിന് വഴിപ്പെട്ടിട്ട് ദൈവവചനത്തിന് വിരുദ്ധമായ ഉപദേശങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നല്ല പ്രഭാതത്തിലാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു, നാം ദൈവത്തിൻ്റെ മുദ്രയുള്ളവരായിട്ട് മാറണം. വേറൊരു ദൂതൻ കിഴക്കുന്ന് കയറുന്ന ഞാൻ കണ്ടു, തൻ്റെ ദാസന്മാരുടെ നെറ്റിയിൽ മുദ്രയിട്ട് കഴിയുവോളം വൃക്ഷങ്ങൾക്കും യാതൊന്നിനും കേടുവരുത്തെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തിലൂടെയുള്ള പരിജ്ഞാനം നമുക്ക് ലഭിക്കുമ്പോൾ സത്യ ആരാധന എന്താണെന്ന് നമ്മുടെ ബുദ്ധിയുടെ മണ്ഡലത്തിൽ വെളിച്ചമുണ്ടാകും. അങ്ങനെ നമുക്ക് നെറ്റിയിൽ മുദ്ര ലഭിക്കും. ആ മുദ്ര ലഭിക്കുമ്പോൾ നമ്മുടെ കൈകൊണ്ട്, നമ്മുടെ കാൽ കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ ദൈവവഴികളിലായിരിക്കും. അപ്പോൾ നമ്മുടെ കൈക്കും മുദ്ര ലഭിക്കും. ദൈവത്തിൻ്റെ മുദ്ര ദൈവവചനം അനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ മുദ്ര. അപ്രകാരം ദൈവവഴികൾ നടക്കുവാൻ നമുക്ക് നല്ല തീരുമാനമെടുക്കാം. മൃഗത്തെ വിട്ടിട്ട് സത്യദൈവത്തിൻ്റെ വഴികളിലേക്ക് കടന്നു വരുവാൻ ദൈവമായ കർത്താവ് ഇടയാക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്നലെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്നവന് ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ, കർത്താവെ, അടികൾ അകപ്പെട്ടിരിക്കുന്ന തെറ്റിൻ്റെ വഴികളെ വിട്ടിട്ട്, മൃഗത്തിൻ്റെ ഉപദേശങ്ങളെ വിട്ടിട്ട് സത്യസഭയുടെ ഉപദേശങ്ങളിലേക്ക് കടന്നു വരുവാൻ കർത്താവ് അടിയങ്ങളെ സഹായിക്കണം. വചനം കേട്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. അവരുടെ ബുദ്ധിയുടെ മണ്ഡലങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി പ്രവർത്തിച്ച് സത്യം തിരിച്ചറിയുവാനുള്ള കൃപ പ്രിയ മക്കൾക്ക് നൽകണമേ. രോഗത്തിലും ഭാരത്തിലും കടബാധ്യതകളിലും കണ്ണുനീരിലും ഞെരുക്കങ്ങളിലും ഒക്കെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മനസ്സലിയണമേ. ഏത് വിഷയത്തിൻ്റെ മുഖത്ത് ഭാരത്തോടെ പ്രിയമക്കൾ പ്രാർത്ഥിക്കുന്നുവോ ആ വിഷയത്തിൻ്റെ മുഖത്ത് കർത്താവ് വിടുതൽ കൊടുക്കണമേ. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായിട്ട് സ്തോത്രം. മാനുമഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലെ സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവർ പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. ഈ തിരുവചന സന്ദേശങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ കണ്ണുകളെ തുറക്കുവാൻ, സത്യം തിരിച്ചറിയുവാൻ, ദൈവഭാഗത്ത് ഉറച്ചു നിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കുമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.